ഞങ്ങൾ സ്വന്തം പണിയെടുക്കും. പ്രസവം നോക്കണതും കറന്ന് പാലളക്കണതും ഒക്കെ ഞങ്ങളാ. വരുന്ന ബ്രോക്കർമാർക്കും പശു വാങ്ങാൻ വരുന്നവർക്കും എല്ലാവർക്കും അറിയും നമ്മൾ ടൗസർ വിട്ട് ഇവിടെ ചാണകം പാരുന്നതും എല്ലാം. നമ്മൾ വിറ്റില്ലെങ്കിലും പാല് കറന്ന് നമ്മൾ അളക്കുന്നുണ്ട് സൊസൈറ്റിയിലേക്ക്.
അതെ, ചേട്ടനാണ് പാല് സൊസൈറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതെ, അപ്പോൾ നമുക്ക് അതിലും വരുമാനമുണ്ട്.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് പശുവാണ് കിട്ടുമോ?
കിട്ടില്ല, ഇപ്പോൾ ഒരു ആട്ടും കുട്ടി വാങ്ങാൻ പറ്റില്ല.
അതെന്താ കിട്ടാത്ത? കേട്ടോ, ഇതിപ്പോ കച്ചവടമായതാണോ?
ആ, ഈ നാല് പശു കച്ചവടമായതാ.
നാല് പശു കച്ചവടമായേക്കുന്നതാണ്.
ആ ആ ഇത് മലപ്പുറം.
എങ്ങോട്ടാണ് ഇത് പോകുന്നത്?
ആ,
മലപ്പുറത്തേക്ക് പോകാനുള്ള പശുക്കളാണ്. ഓക്കെ, ഇതൊക്കെ എത്ര പാല് കിട്ടുന്ന പശുക്കളാണ് കേട്ടാ?
ഈ മൂന്നെണ്ണം പതിന മാറ്റി ഇരുപതിൻ്റെ താഴെ.
മൂന്നെണ്ണം ഇരുപതിന് താഴെ. അപ്പൊ ഈ വെള്ള വെള്ളക്കറുപ്പ് എച്ച് എഫ് പശുവോ?
ആ, എച്ച് എഫ് പശു ഇരുപതിൻ്റെ മേലെ കിട്ടണം, കടിഞ്ഞില്ല.
കടിഞ്ഞൂർ പശുവാണ്.
ആ ആ അതിൻ്റെ യോഗം കണ്ടിട്ട്.
ഇരുപതിന് മേളിൽ കിട്ടണം. ഇതിൻ്റെ ഒരു ക്വാളിറ്റി വെച്ചിട്ട് ഇരുപതിന് മേളിൽ കിട്ടണം. ഓക്കെ, അപ്പോൾ ഈ ഈ പശുവോ? ഈ പശു എത്രാമത്തെയാണ്?
അത് രണ്ടാമത്തെ. ആ,
രണ്ടാമത്തെ പ്രസവമാണ്. അപ്പോൾ ബാക്കി രണ്ടെണ്ണോ?
ഇതാ ഇത് ഇത് രണ്ടാമത്തെയാണ്. ഇത് കൊമ്പിൽ പെയിൻറ്റ് കാണുന്ന കാരണം മൂന്നാമത്തെ മാതിരി തോന്നും, രണ്ടാമത്തെ പ്രസവമാണ്. ആ
രണ്ടാമത്തെ പ്രസവമാണ്. ഇതും ഈ പറഞ്ഞ പോലെ ഒരു പത്ത് പതിനെട്ടൊക്കെ കിട്ടുമോ പോലെ?
അതെ, ഇരുപതിന് താഴെ.
ഇരുപതിന് താഴെ.
ആ, ഇത് മൂന്നാമത്തെ.
ഇത് മൂന്നാമത്തെ ആയിരിക്കല്ലേ? ഇത് മൂന്നാമത്തെ പ്രസവത്തിലുള്ള പശുവാണ്.
ആ ആ നാലെണ്ണം മലപ്പുറത്തേക്ക്.
ഇത് മൂന്ന് ഇപ്പം മലപ്പുറത്തേക്ക് പോകാനുള്ളതാണ്. ഓ, നാലെണ്ണം മലപ്പുറത്തേക്ക് പോകാനുള്ളതാണ്.
ആ, ഇതാ വണ്ടി കയറ്റാൻ പോവാ.
അതല്ലേ, കയറ്റിക്കോ കയറ്റിക്കോ.
ആ ആ ഇതില അഞ്ചെണ്ണം കയറും, പിന്നെ ആറെണ്ണം കയറുന്ന വണ്ടിയുണ്ട്.
ഈ നാലെണ്ണം ഈ വണ്ടി പോവോ? അഞ്ചെണ്ണം കയറുമല്ലേ? ഇപ്പോൾ സ്കീമിന് പോകുന്നതുകൊണ്ട് അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ എല്ലാം നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും.
അതെ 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 അതെ, എല്ലാം ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, അതിൻ്റെ ചെക്ക് പോസ്റ്റ് പേപ്പറും എല്ലാം.
അപ്പോൾ മറ്റേ നമ്മ ബോർഡറാണ് ഫാം.
ഓക്കെ,
ഇതാ പോയി ചെക്ക് പോസ്റ്റിൽ സീല് വെച്ചിട്ട് മലപ്പുറം പോവുകയാണ് പശുക്കൾ.
അതല്ല. അപ്പോൾ ഈ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം
എല്ലാം വാങ്ങിക്കൊടുത്ത് ചെക്ക് ചെയ്ത് അയച്ചു വിടും.
അയച്ചു കൊടുക്കും.
ആ, ഒരു ടെൻഷനും വേണ്ട.
ഒരു ടെൻഷനും വേണ്ട,
അവിടെ എത്തണ വരെ ഉള്ള ഫോർട്ടിൽ എത്തണ വരെ ഉള്ളത്.
വെള്ള ഉത്തരവാദിത്തമുണ്ട്.
ആ
പാലക്കാട് പൊള്ളാച്ചി ബോർഡറിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റി പശുക്കളെ ബ്രോക്കർമാർ വന്ന് കച്ചവടം ചെയ്യുന്ന കെട്ടുത്തറയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ചേട്ടാ, എന്തുകൊണ്ടാണ് ഈ ബ്രോക്കർമാരെല്ലാം ഇവിടെ വന്ന് പശുക്കളെ മേടിക്കുന്നത്?
ആ നമ്മ ഒരു വിലയ്ക്ക് അനുസരിച്ച് കൊടുക്കുന്നുണ്ട്.
വിലക്കനുസരിച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം എത്ര രൂപ നമുക്ക് കുറച്ച് കൊടുക്കാൻ പറ്റും സാധാരണ കെട്ടുത്തറകളെ അപേക്ഷിച്ച്?
അതെ, നമുക്കൊരു അഞ്ചാറ് രൂപ കുറച്ച് കൊടുക്കാൻ പറ്റും, പത്ത് രൂപേൻ്റെ താഴെ.
കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ,
എന്തുകൊണ്ട് നിങ്ങൾ ഈ പത്ത് രൂപ കുറച്ച് കൊടുക്കാൻ പറ്റുന്നുണ്ടെന്നാണ്?
അത് നമ്മ നമ്മളെ സ്വന്തം വർക്കിങ്ങാ.
അതെ,
ആ, ഞാനും മോനും ഭാര്യയും കൂടി ചെയ്യണതാ.
ആ സാറ് നമ്മൾ തമിഴ്നാട്ടിലേക്ക് ഒരു കെട്ടുത്തറ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മുതലാളി ഉണ്ടാവും, രണ്ട് ഒരു മുതലാളി ഒരു കസേര ഇട്ടിരിപ്പുണ്ടാവും, രണ്ട് മൂന്ന് പണിക്കാരുണ്ടാവും.
ആ, രണ്ട് പണിക്കാരുണ്ടാവും. അതെ, ഇവിടെ ഇവിടെ കസാലയിട്ട് ഇരിപ്പൊന്നുമില്ല. ഞങ്ങൾ സ്വന്തം പണിയെടുക്കും. പ്രസവം നോക്കണതും കറന്ന് പാലളക്കണതും ഒക്കെ ഞങ്ങളാ.
അതായത് അപ്പൊ കച്ചവടത്തിന് പോകുന്നത്, അതായത് പശുക്കളെ വാങ്ങിക്കൊണ്ട് വരാൻ വന്നിട്ടുണ്ട്.
അത് അത് മോൻ പോവും, ഞാനും പോവും, രണ്ടാളും പോയിക്കൊണ്ട് ഇരിക്കും, ഇവിടെയും നോക്കും.
അതെ, അല്ലാതെ വേറൊരാളെ വെച്ചിട്ട് ഒരു ഏജന്റിനെ വെച്ചിട്ട് സാധാരണ ഇപ്പൊ കെട്ടുതറകളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മേടിച്ചുകൊണ്ട് കൊടുക്കാനുണ്ടാവും, അവർക്കൊരു കമ്മീഷൻ ഉണ്ടാവും എന്തായാലും.
ആ, ഇല്ല. അതെ, ഇല്ല.
അതൊന്നും ഇവിടെ ഇല്ല.
അതിപ്പോൾ വരുന്ന ബ്രോക്കർമാർക്കും പശു വാങ്ങാൻ വരുന്നവർക്കും എല്ലാവർക്കും അറിയും നമ്മൾ ടൗസർ വിട്ട് ഇവിടെ ചാണകം പാരുന്നതും എല്ലാം.
അതെ, ഞാൻ ചോദിക്കട്ടെ, ഈ നിങ്ങളുടെ കെട്ടുത്തറയിൽ മാത്രം കാണുന്ന ഒരു സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ടോപ്പ് ക്വാളിറ്റി പശുക്കളെ മാത്രമേ നിങ്ങളിങ്ങനെ നിർത്താറുള്ളൂ.
ആ, അത് അത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിറ്റില്ലെങ്കിലും പാല് കറന്ന് നമ്മൾ അളക്കുന്നുണ്ട് സൊസൈറ്റിയിലേക്ക്.
അതെന്തുകൊണ്ടാ? അതെ, ചേട്ടനാണ് പാല് സൊസൈറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതെ, അപ്പം നമുക്ക് അതിലും വരുമാനമുണ്ട്.
അതെ, അതായത് ഈ ഈ പശുക്കളൊന്നും തന്നെ വിറ്റ് പോയില്ലെങ്കിൽ
ആ, അത് കറവും നമ്മൾ തന്നെ. നമ്മ സൊസൈറ്റിയിൽ കറന്ന് പാലളക്കും.
കറന്ന് പാലളക്കും.
ആ, നല്ല പശുക്കളെ എടുക്കുകയുള്ളൂ.
അതുകൊണ്ട് നല്ല പശുക്കളെ മാത്രമേ ഇറക്കത്തുള്ളൂ.
നമുക്കൊരു ഇരുപത് ലിറ്റർ പാലെങ്കിലും കിട്ടണമായിരുന്ന പശുക്കളെ എടുത്താൽ വിറ്റില്ലെങ്കിലും നമുക്ക് കറന്നളക്കാം.
ഈ നിൽക്കുന്ന പശുക്കളൊക്കെ എത്ര പാല് കിട്ടുന്ന പശുക്കളായിരിക്കും?
ഇരുപതിൻ്റെ മേലെ.
ഇരുപതിൻ്റെ മേളിലുള്ള പശുക്കളാണ്.
അതെ,
നമ്മൾ നേരത്തെ ചേട്ടനെ നമ്മുടെ സ്കീമിൽ കച്ചവടമാക്കിയ പശുക്കളുടെ കാര്യം അത് ഇരുപതിൻ്റെ താഴെയുള്ള പശുക്കൾ, അത് സ്കീമിലായതുകൊണ്ട് ഇരുപതിൻ്റെ താഴെ, അത് ചെറിയ പശുക്കളാണ് അവർ മേടിച്ചേക്കുന്നത്.
അത് ഇരുപതിൻ്റെ താഴെ. അതെ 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 അതെ. അത് ചെറിയ പശുക്കൾ. ഇത് മുകളിലുള്ള പശുക്കൾ
ഇതെല്ലാം ഇരുപതിന് മേളിൽ കിട്ടും. ഇരുപതിന് മേളിലെന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം എത്ര വരെയൊക്കെ പോവും
ഒരു ഇരുപത് മുപ്പതിൻ്റെ താഴെ ഇരുപതിൻ്റെ മുകളിൽ.
ഇരുപതിൻ്റെ മേളിൽ?
ആ, ഇത്രയെന്ന് നമ്മൾ ഫൈനൽ പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
അതെ,
എന്നാലും ബ്രീഡ് ക്വാളിറ്റി അനുസരിച്ച് ഇരുപതിന് മേളിലുള്ള പശുക്കളാണ് ഈ നിൽക്കുന്നത്.
പശുക്കളേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സ്കീമിനുള്ള പശുക്കളെല്ലാം കൊടുക്കുമോ ഇവിടെ?
അത് കൊടുക്കുന്നുണ്ട്. പേപ്പർ ഗീപ്പർ എല്ലാം സെറ്റാക്കി കൊടുക്കുന്നുണ്ട്.
എല്ലാം സെറ്റാക്കി കൊടുക്കും.
ആ ആ, കിട്ടില്ല.
അപ്പോൾ വേറൊരു സംശയം ചോദിച്ചോട്ടെ, മുപ്പത്തഞ്ച് രൂപയ്ക്ക് പശുവാണ് കിട്ടുമോ?
ഇപ്പോൾ ഒരു ആട്ടും കുട്ടി വാങ്ങാൻ പറ്റില്ല.
അതെന്താ കിട്ടാത്തത്? കിട്ടത്തില്ല.
അതെ, ആ, അതിപ്പം നിങ്ങൾ ഒരു അരക്കറവ് കൊണ്ട് ഇറക്കിയിട്ട് പൈസ എണ്ണി കൊടുക്കണത് കണ്ടതാ.
മുപ്പത്തഞ്ച് രൂപയ്ക്ക് പശുവിനെ കിട്ടത്തില്ല.
ആ, അതെ,
കണ്ടതാണ്, നമ്മൾ കണ്ടതാണ്. അതാണ്, അതുകൊണ്ട് ഈ മുപ്പത്തഞ്ച് രൂപയുടെ പരിപാടിയൊന്നുമില്ല.
അതൊന്നുമില്ല.
എന്നാലും നമുക്ക് ഒരു നല്ല പാലുള്ള പശുവിനെ എത്ര രൂപയ്ക്കൊക്കെ നമുക്ക് മേടിക്കാം?
നമുക്ക് ഈ ലോണിനൊരു അമ്പത്തഞ്ചിന്ന് മുകളിലേക്ക്
ലോൺ ആണെങ്കിൽ ഒരു അമ്പത്തഞ്ചിന് മേളിലേക്ക്.
മുകളിലേക്ക്
അല്ലാതെ ഈ മുപ്പത്തഞ്ച് രൂപയ്ക്ക് നമ്മുടെ പശു ഉണ്ടെന്ന് പറഞ്ഞ ആൾക്കാരെ വിളിച്ചു വരുത്തി പറ്റിക്കുന്ന പരിപാടിയില്ല.
നാ വിളിച്ച് വരുത്തൂല്ല, വീട് ഫോണിലും പറയില്ല, ആരും കൊണ്ടും പറയില്ല, ചോദിച്ചാലും ഇല്ല പറയും. ആ,
അതെയല്ല, ആ കാരണം നമ്മൾ ഇവിടെ വന്നതിന് ശേഷം അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല. ഇപ്പം അവർ വിളിച്ചപ്പോൾ ഉണ്ട് വരീന്ന് നമ്മൾ അവരിനെ ബുദ്ധിമുട്ടിക്കാനുള്ള ഇതേ ഇല്ല.
ഇല്ല, അതായത് ഉള്ള കാര്യം പറയത്തുള്ളൂ.
ആ, ഉള്ള കാര്യം എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ പശുവേ ഉള്ളൂ എന്ന് നമ്മൾ ഇപ്പം ആര് ഫോൺ ചെയ്താലും നമ്മൾ പറയണത് ഇത്ര റേഞ്ചിലുള്ള പശുവേ ഉള്ളൂ,
അതൊരു നമുക്കൊരു അമ്പത്തഞ്ച് രൂപ മുതൽ മേലോട്ടുള്ള പശുക്കളേ ഉള്ളൂ.
മുകളിലേക്കുള്ളതേ ഉള്ളൂ എന്ന് പറയും.
അതും ഈ പറയുന്ന പോലെ ഒരു പതിനഞ്ച് പതിനെട്ട് താഴെ അത്രേ പറയാൻ പറ്റത്തുള്ളൂ.
പതിനഞ്ചിന് താഴെ അത്രയേ പറയാൻ പറ്റുള്ളൂ. ആ, ഇരുപതും ഇരുപതും ഇരുപത്തഞ്ചും കിട്ടും എന്ന് പറയാനേ പറ്റില്ല.
അല്ല ഇരുപതിന് ഇരുപത് ലിറ്റർ പാല് ഇറക്കുന്ന പശുവിന്
ആ, ഇതാ ഇപ്പോൾ ലോണിന് കയറ്റി വിട്ട പശു നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഇരുപതിൻ്റെ താഴെ പറഞ്ഞാൽ അത് പതിനഞ്ചരയും കിട്ടും, പതിനാറും കിട്ടും, പതിനെട്ടും കിട്ടും.
പറയാൻ പറ്റത്തില്ല. ആ പതിനെട്ടും കിട്ടും.
ആ, അതെ,
അങ്ങനെയുള്ള പശുക്കളാണ് കൊടുക്കുന്നത്. ഇപ്പൊ ഈ നിൽക്കുന്ന പശുക്കളെല്ലാം ഇരുപതിന് മേളിൽ പാല് കിട്ടുന്ന, ഇതൊക്കെ സംശയമുള്ളവർ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, നിങ്ങളുടെ കാരണം സഹിതം കമൻറ്റ് ചെയ്തോളൂ.
ഒരു ഇരുപതിൻ്റെ മുകളിൽ.
കാരണം എന്താ അറിയോ, അത്രയും ക്വാളിറ്റിയുള്ള പശുക്കളാണ്, ബ്രീഡ് ക്വാളിറ്റിയിൽ നിൽക്കുന്ന പശുക്കളാണ് ഈ കാണിച്ചേക്കുന്നതെല്ലാം തന്നെ. എല്ലാം H F H F cross breed പശുക്കളാണ് നിൽക്കുന്നത്. ശരിക്കും പൊള്ളാച്ചി ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയാണ് പശുക്കളെ വാങ്ങാനായിട്ട് ആശ്രയിക്കുന്നത്. നിങ്ങൾ പോകുന്ന വഴി പാലക്കാട് ജില്ലയിലെ അത്തി അത്തിക്കോടല്ലേ ഏട്ടാ സ്ഥലം, അത്തിക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഈ പശുക്കളെ കണ്ടിട്ട് നിങ്ങൾ പോകാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് തിരിച്ചു വന്ന് ഇവിടുന്ന് തന്നെ പശുക്കളെ മേടിക്കും.
ആ, അത്തിക്കോട് അത്തിക്കോട് കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട്.
എന്തുകൊണ്ടാ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്വാളിറ്റിയുള്ള പശുക്കൾ ഇവിടുത്തെ വിലയ്ക്ക് നിങ്ങൾക്ക് പൊള്ളാച്ചിയിൽ കിട്ടത്തില്ല. അത് ഉറപ്പുള്ള കാര്യമാണ്. ഈ പശുക്കളെല്ലാം നിങ്ങൾ പൊള്ളാച്ചി പോയി ഇവിടെ വന്ന പശുക്കളെ കണ്ടിട്ട് നിങ്ങൾ പൊള്ളാച്ചി പോവുക. പൊള്ളാച്ചി പോയിട്ട് നിങ്ങൾ ജസ്റ്റ് വിലയൊന്ന് താരതമ്യം ചെയ്യുക. എന്നിട്ട് മാത്രം നിങ്ങൾ ഇവിടെ വന്ന് പശുവിനെ മേടിച്ചാൽ മതി. അപ്പോൾ അറിയാം ഇവിടുത്തെ വില വ്യത്യാസവും അതുപോലെ തന്നെ ക്വാളിറ്റി.
അപ്പോൾ ചേട്ടന് പശുവിനെ കറക്കാൻ സമയമായോ?
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് നാല് മണിക്കാണ് ഇവിടുത്തെ കറവ് ടൈം.
ഓ ശരി. തമിഴ്നാട്ടിലെ സൊസൈറ്റിയിലാണ്.
അല്ല, ഇവിടെ ബോർഡർ സൊസൈറ്റിയാണ്. ഇവിടെ മറ്റേ കാലത്ത് ഏഴ് മണി വൈകിട്ട് നാ അഞ്ച് മണി വരെ സമയമുണ്ട്.
നാല് മണി സമയമുണ്ട്.
ആ അതെ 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 അതെ.
അന്നേരത്തേക്ക് പശുവിനെ കറന്ന് കൊടുത്താൽ മതി. അതുവരെയുള്ള നിങ്ങളുടെ ഈ തൊഴുത്തിലെ പണിയെല്ലാം ചെയ്ത്.
എ- എല്ലാം ചെയ്ത് എപ്പോഴും വൃത്തിയായിരിക്കും. നമ്മൾ കറന്ന് സൊസൈറ്റിയിൽ പാലളക്കും.
അതെ അല്ലേ?
ആ
ഇപ്പൊ ഒരു നോർമലി എത്ര പാല് വരെയൊക്കെ സൊസൈറ്റി കൊടുക്കാൻ പറ്റുന്നുണ്ട് നമുക്ക്?
ഇപ്പം നമ്മൊരു രണ്ട് നേരം ഒരു എഴുപത് എഴുപത്തഞ്ച് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിൽക്കുന്നതിൽ ചെനപ്പശുക്കളാണ് കൂടുതൽ.
ഓ ശരി ശരി ശരി. അപ്പോൾ ഈ കറവയിലുള്ള പശുക്കളുടെ നമുക്ക് കറവ കണ്ട് കൊടുക്കാൻ പറ്റുമോ?
അത് കാരണം കറ മറ്റേ പാല് തെളിഞ്ഞ പശുവാണെങ്കിൽ നമ്മൾ കറന്ന് കാണിച്ചു കൊടുക്കും. ആ ഒ- ഒരു കുഴപ്പമില്ല, പാത്രം കയ്യിൽ കൊടുക്കും, അവർ കറന്ന് നോക്കിക്കൊണ്ട് പോയിക്കോട്ടെ.
കറന്ന് കാണിച്ചു കൊടുക്കും. ഓ, ഒരു സംശയമില്ല. കറക്കേണ്ടവർക്ക് കറന്നു കേട്ടോ.
ഓ കറന്ന് കൊണ്ടുപോവാ.
ഓക്കെ.
ആ
അപ്പോൾ നല്ല അടിപൊളി എച്ച് എഫ് പശുക്കൾ, ബ്രീഡ് ക്വാളിറ്റിയിലുള്ള പാല് നല്ല കിട്ടുമെന്ന് ഉറപ്പുള്ള ദാ ഇതുപോലുള്ള H F H F cross പശുക്കളെ, jersey jersey H F cross പശുക്കളെല്ലാം വാങ്ങണമെന്നുണ്ടെങ്കിൽ നേരെ പാലക്കാട് ജില്ലയിലെ അത്തിക്കോടുള്ള അപ്പുച്ചേട്ടൻ്റെ ഫാം. ശരിക്കും ഈ ഫാം അധികം ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം അപ്പുച്ചേട്ടനെ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം. കാരണം കേരളത്തിലെ ഏറ്റവും കൂടുതൽ ബ്രോക്കർമാർ വന്ന് പശുക്കളെ വാങ്ങുന്ന ഒരേ ഒരു ഫാം, അതായത് കേരളത്തിലുള്ള പാലക്കാട് ബോർഡറിലുള്ള ഒരേ ഒരു ഫാം എന്ന് പറയാൻ പറ്റുന്നത് അപ്പുച്ചേട്ടൻ്റെ ഫാമാണ്. ഏകദേശം എത്ര വർഷമായി ചേട്ടാ ഇവിടെ നിങ്ങൾ ഈ പരിപാടി തുടങ്ങിയിട്ട്?
ഞാൻ മറ്റേ ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഈ വർക്കുണ്ട്.
ഓക്കെ.
നമ്മ ഈ വീഡിയോവും ഇതുമായിട്ട് ഇപ്പോൾ ഒരു എട്ടൊമ്പത് കൊല്ലമായി. ഏഴ് ഈ ഫാം തുടങ്ങിയിട്ട് ഇപ്പം നമ്മ അഞ്ചാമത്തെ കൊല്ലമാണ്.
അല്ല, ഈ നമ്മൾ ഇവിടെ ഈ സ്ഥലത്ത് തുടങ്ങി
ആ അതിന് അതിൻ്റെ ഇടയിൽ റോഡ് സൈഡ് പോയി, അവിടെ നിന്ന് പിന്നെയും നമ്മൾ പഴയ ഫാമിലേക്ക് തന്നെ എത്തി.
അഞ്ചാമത്തെ കൊല്ലമാണ്. എനിക്ക് തോന്നുന്നു ഞാൻ നമ്മൾ പണ്ട് ആ റോഡ് സൈഡിൽ നിന്ന് പോയായിരുന്നു, ഫാമിലേക്ക് വന്നു. ഇവിടെ നിന്ന് ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്.
ആ അതെ, അത് കഴിഞ്ഞ് നമ്മൾ റോഡ് സൈഡ് പോയി, അത് കഴിഞ്ഞ് പിന്നെയും ഇവിടെ തന്നെ എത്തി.
കാരണം അതെ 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 ഇവിടെ തന്നെ വന്ന് ഏറ്റവും ഏറ്റവും കൂടുതൽ ആൾക്കാർ പശുക്കളെ, ബ്രോക്കർമാർ ഏറ്റവും കൂടുതൽ, വീണ്ടും വീണ്ടും പറയുകയാണ്, ബ്രോക്കർമാരെ ഏറ്റവും കൂടുതൽ വന്ന് പശുക്കളെ വാങ്ങുന്ന സ്ഥലമാണ് ഈ സ്ഥലം.
ആ
കാരണം ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങും പോകേണ്ടി വരത്തില്ല. അത്രയും എല്ലാ ടൈപ്പിലുള്ള പശുക്കളും നമ്മുടെ കയ്യിലുണ്ടാവും അല്ലേ? ജേഴ്സി, എച്ച് എഫ് എല്ലാ ടൈപ്പിലുള്ള.
എ- എല്ലാ ഐറ്റവും ഉണ്ടാവും.
ഓക്കെ. അപ്പോൾ നല്ല വീഡിയോ കാണുന്ന പോലത്തെ നല്ല അടിപൊളി പശുക്കളെ വാങ്ങാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അപ്പുച്ചേട്ടൻ നമ്പറിലേക്ക് വിളിക്കൂ, അത്തിക്കോട്ടിലേക്ക് വരും.